കൊടകര കൃഷ്ണൻകോട്ട സംസ്ഥാന പാതയിലെ ആളൂർ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം അപകടങ്ങൾ തുടർക്കഥയാകുന്നു. റോഡിലെ അശാസ്ത്രീയമായ വളവുകളും വാഹനങ്ങളുടെ അമിത വേഗവുമാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്.
മണ്ണുത്തി അങ്കമാലി ദേശീയപാതയെയും തീരദേശ ഹൈവേയെയും പരസ്പരം ബന്ധിപ്പിക്കുന്നതാണ് കൊടകര കൃഷ്ണൻകോട്ട റോഡ്. പോട്ട മൂന്നുപീടിക സംസ്ഥാന പാതയെയും ഈ റോഡ് ബന്ധിപ്പിക്കുന്നുണ്ട്. മെക്കാഡം ടാറിംഗ് നടത്തി റോഡ് വികസിപ്പിച്ച സമയത്ത് ആളൂർ മേൽപ്പാലത്തിന് സമീപത്തെ വളവുകൾ ഇല്ലാതാക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകാത്തതാണ് ഇവിടെ അപകടങ്ങൾ ആവർത്തിക്കാൻ ഇടയാക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. അഞ്ചു മാസം മുൻപ് ഇവിടെ K S R T C ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥിനി മരിച്ചിരുന്നു. ഇതേ സ്ഥലത്ത് തന്നെയാണ് തിങ്കളാഴ്ച രാത്രി സിമന്റ് കയറ്റി വന്ന ട്രെയിലർ ലോറി നിയന്ത്രണം വിട്ട് സ്കൂട്ടറിന് മുകളിലേക്ക് മറിഞ്ഞ് സ്കൂട്ടർ യാത്രക്കാരന് ദാരുണ അന്ത്യമുണ്ടായത്. ആളൂർ റെയിൽ മേൽപ്പാലം കഴിഞ്ഞു വരുന്ന ഭാഗത്ത് നേരത്തെ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാനായി ഹമ്പ് സ്ഥാപിച്ചിരുന്നു. ദേശീയപാതയിൽ ഹമ്പ് പാടില്ലെന്ന് പറഞ്ഞ് ഇത് നീക്കം ചെയ്ത ശേഷമാണ് അപകടങ്ങൾ ആവർത്തിക്കുന്നതെന്നാണ് ആക്ഷേപമുയരുന്നത്.
അപകടങ്ങൾ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രദേശമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഗൗരവത്തോടെ ഇതിനൊരു പരിഹാരമുണ്ടാക്കുവാൻ എല്ലാ തലത്തിലും, സർക്കാർ തലത്തിലും മറ്റു എല്ലാ ഭരണതലങ്ങളിലും അതിനുള്ള നടപടികൾ ഉണ്ടാകണം എന്ന് അപേക്ഷിക്കുകയാണ്.
മേൽപ്പാലത്തിന് മുമ്പായുള്ള വളവുകളും അപകടത്തിന് കാരണമാകുന്നുണ്ട്. മേൽപ്പാലം കഴിഞ്ഞുള്ള നൂറ് മീറ്റർ ദൂരത്തിൽ മൂന്ന് വളവുകളാണ് ഇവിടെയുള്ളത്. ഹമ്പില്ലാത്തതിനാൽ വേഗതയിൽ വരുന്ന വാഹനങ്ങൾ പലപ്പോഴും നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഈ ഭാഗത്ത് ഇനിയും മനുഷ്യജീവനുകൾ പൊലിയാതിരിക്കാൻ റോഡിലെ അപകടകരമായ വളവുകൾ ഇല്ലാതാക്കുകയും മേൽപ്പാലം ഇറങ്ങി വരുന്ന ഭാഗത്ത് വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് ആവശ്യമുയരുന്നത്. T C V news, Kodakara.